ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് ജീവനക്കാരും അധ്യാപകരും റാലി നടത്തി. സെറ്റോയുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെയാണ് ബുധനാഴ്ച ദേശീയ പണിമുടക്ക് നടത്തുന്നത്.
പണിമുടക്കം, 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 പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യത്തെ ട്രേഡ് യൂണിയനുകളും കേന്ദ്ര, സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാരുടെ സംഘടനകളും സ്വതന്ത്ര ഫെഡറേഷനുകളും സംയുക്തമായി ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും ജീവനക്കാരും പണിമുടക്ക് റാലി നടത്തി. കൊല്ലം സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
വരുന്നത് അസംഘടിത മേഖലയിലെ തൊഴിലാളികളാണ്. സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കടക്കം വലിയ തോതിലുള്ള അവരുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന്, ജീവിത സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്ന തരത്തിലാണ് ലേബർ കോഡുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിരന്തരമായ പ്രക്ഷോഭങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് നേർക്കുനേർ പോരാടി ഇന്ത്യയിലെ തൊഴിലാളി വർഗം നേടിയെടുത്ത എട്ട് മണിക്കൂർ ജോലി എന്നുള്ള അവകാശം, സംഘടിക്കാനുള്ള അവകാശം, മിനിമം കൂലി എന്നുള്ള അവകാശം, ബോണസിന് വേണ്ടിയിട്ടുള്ള അവകാശം, ഇത്തരത്തിലുള്ള പരിമിതമായ തൊഴിലാളികളുടെ അവകാശങ്ങൾ എല്ലാം കവർന്നെടുക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ലേബർ കോഡുകൾ പാസാക്കിയെങ്കിലും ആ ലേബർ കോഡുകൾ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ചട്ടങ്ങൾ രൂപപ്പെടുത്താൻ ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. എന്താ കഴിയാത്തത്? നമ്മുടെ രാജ്യത്തിലെ തൊഴിലാളി വർഗം നടത്തിയ നിരന്തരമായ പ്രക്ഷോഭങ്ങളെയും പോരാട്ടങ്ങളെയും തുടർന്ന് അതിന് കഴിയാത്ത സാഹചര്യമുണ്ടായി.
ആക്ഷൻ കൗൺസിൽ ജില്ലാ ചെയർമാൻ ബി സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൺവീനർ സി ഗാഥ, P S C employees union ജില്ലാ secretary J Aneesh, K G O A സംസ്ഥാന treasurer A Bindu, N G O union ജില്ലാ സെക്രട്ടറി വി ആർ അജു, ജില്ലാ പ്രസിഡന്റ് ബി സുജിത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം R Ramya Mohan, K S T A ജില്ലാ പ്രസിഡന്റ് കെ മധുകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം J Sasikala, K G O A ജില്ലാ സെക്രട്ടറി എ ആർ രാജേഷ്, ജില്ലാ പ്രസിഡന്റ് എ അജി, സംസ്ഥാന കമ്മിറ്റി അംഗം പി മിനിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.